Hi guys, this is Thuppal Pottaass, this is Gopika Pillai and this is Leo Terence. So welcome back to വേറൊരു വീഡിയോ. വേറൊന്നുമല്ല, പിന്നെ നമ്മൾ വേറൊരാളും കൂടെ ഉണ്ട് ഗൈസ്, സേറ. സേറേനെ ഞാനും ഞങ്ങളുടെ നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ടോ എനിക്കറിയില്ല. ഞാൻ
ഞാൻ മിസ് ചെയ്യുന്നുണ്ട്, ഇയാള് മിസ് ചെയ്യുന്നുണ്ടോ?
ഞാൻ എന്തായാലും സേറേനെ മിസ് ചെയ്യുന്നുണ്ട് ഗൈസ്. സേറ, we miss. എന്താ പിടിച്ചോട്ടാ, സേറ ട്രിവാൻഡ്രത്ത് നിന്ന് ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ കാണിച്ചാൽ. അപ്പൊ നമ്മളിപ്പം ലോങ് വീഡിയോ ചെയ്യുന്നത് വേറൊന്നും കൊണ്ടല്ല, നമ്മൾ ആ, കഷ്ടപ്പെട്ടതിന്റെ ഫലമായി യൂട്യൂബ് നമുക്ക് ഈ സാധനം അയച്ചു തന്നിരിക്കുന്നു ഗൈസ്. ഏ YouTube silver play button.
ഏ
ഇതിൽ ഞാൻ ആ, നിങ്ങളോടും എൻ്റെ കൂടെ എന്നെ സഹായിച്ച ചേച്ചിയോടും ഈ ചേട്ടനോടും സേറേനോടും ആ, പിന്നെ സർവേശ്വരനോടും വേണ്ടല്ലേ ഇല്ല guys, thank you so much, thank you so much for this.
ഇരിക്കട്ടെ,
അപ്പോൾ ഇത് ജസ്റ്റ് അൺബോക്സ് ചെയ്യാം. എന്തായാലും കിട്ടിയൊരു അച്ചീവ്മെന്റ് അല്ലേ, വെറുതെ വീട്ടിൽ തൂക്കിയിടുന്നതിന് നല്ലതൊന്നും ഒരു വീഡിയോ ഇട്ട് പൊക്കോട്ടെ എന്ന് ഞാൻ വിചാരിച്ചു. ഇതിന്റെ വേറൊരു വീഡിയോ നമ്മൾ ചെയ്യോട്ടെ. ഞാൻ നിങ്ങളുടെ രണ്ടുപേരുടെ ഇടയിൽ ഇരുന്നിട്ട് ക്ഷീണിച്ച് മുറ്റിയിരിക്കണല്ലേ.
നീ ക്ഷീണിച്ചിരിക്കണോണ്ട്
ക്ഷീണിച്ചിരിക്കണോണ്ട് ആടുജീവിതം ത്രീ എടുക്കാം.
അയ്യോടാ, ടൂ വന്നിട്ടില്ലല്ലോ.
ടൂവിൽ കേറില്ല, ടൂവിൽ കിട്ടൂല.
തൊള്ളട്ടോ.
ആ, ടടാ. അയ്യോ ടടാ, ഇത് കണ്ട ഗൈസ്, ഇതിൻ്റെ ഉള്ളിൽ എന്തൊക്കെയോ ഇതൊക്കെ കണ്ട കത്തൊക്കെ എഴുതിയിട്ടുണ്ട്. ഇനി മേലെ ഇമാതിരി അവിഞ്ഞ വീഡിയോ ചെയ്യരുത് നായേ. അല്ല, do you
ഇനി ചെയ്ത് കഴിഞ്ഞാൽ നിന്നെ ഇതിനകത്ത് ബാൻ ചെയ്യുമെന്ന് എഴുതിയിരിക്കുന്നത്, എന്നെ ഉൾപ്പെടെ.
ബാൻ ചെയ്യും. ഒരു ലക്ഷം രൂപ പിഴയും
ഒരു ലക്ഷം രൂപ
ഒരു ലക്ഷം അല്ല,
ഈടാക്കും.
നഷ്ടപരിഹാരം കൊടുക്കണം.
അത് തൗസൻഡ് സബ്സ്ക്രൈബറിന് ഓർമ്മയുണ്ടോന്ന് പറഞ്ഞ ഒരു ലക്ഷം രൂപ എന്നല്ലണോ. കണ്ട തൗസൻഡ്.
അതാണ് അവരതാണ് ഉദ്ദേശിക്കണത്.
ആ do you remember your first subscriber, your hundred or your thousand subscriber? അതൊന്നും എനിക്ക് ഓർമ്മയില്ല ഗൈസ്. നമ്മൾ വീഡിയോ ഇടുന്നു, സബ്സ്ക്രൈബേഴ്സ് എങ്ങനെയോ കയറി ഒരു ലക്ഷം കഴിഞ്ഞപ്പോഴത്തേന് അവർ എനിക്ക് ഫലകം അയച്ചു തന്നു. ഇത് അയച്ചു തന്നതിന് അല്ലേ അവർക്കൊരു ഇരു- ഇരുപത്തയ്യായിരം രൂപ അയച്ചു തന്നെങ്കിൽ എന്ത് രസം ഉണ്ടായിരുന്നേനെ.
ഇപ്പൊ തരാം.
ആ ഇത് കൊള്ളാം. ഇതില്
മുഖം നോക്കാം.
മുഖം നോക്കാൻ പറ്റും, കണ്ണാടി.
ഉം, മുഖം നോക്കാൻ കൊള്ളാം. ഇതുണ്ടാ, ഇതിൽ ഇവിടെ ഒരു സാധനമുണ്ട്. അയ്യോ, അപ്പുറത്തെടുക്കണം അലപ്പുറം മൊത്തത്തിൽ കണ്ട് കണ്ട, ഇതിന് മുഖം കാണാൻ ട്രൈപോഡ് ഞങ്ങളതിലൊക്കെ ഉണ്ടാവും. Wow, amazing, wow, awesome. Leo, ആഹ്, A- എന്ത് എന്താണ് ലിയോക്ക് പറയാൻ തോന്നുന്നത് എന്റെ ഈ ഒരു അധ്വാനത്തിന്റെയും എന്റെ ഇത് പൊക്കി പറ.
അവന്റെ കഴിവെന്ന് തന്നെ ഭയങ്കര വലിയ കഴിവാണ്.
ഏഹ്.
ഇവൻ ഈ ലെവലിൽ മാത്രമല്ല, അവൻ കുറച്ചും കൂടി ലോ ലെവലിൽ അറിയേണ്ടവനാണ്.
ലോ ലെവലിൽ അറിയപ്പെടേണ്ട ഒരാളാണ്.
പക്ഷെ ഞാൻ എത്ര ക്വാളിറ്റി ഇവരെ ഇവരെന്റെ വീഡിയോയിൽ എപ്പോ വന്നു തുടങ്ങി അപ്പൊ എന്റെ ക്വാളിറ്റി വരും.
ഇവനോട് ഞാൻ പറഞ്ഞു രണ്ട് മാസത്തിനുള്ളിൽ നിനക്ക് ഈ സാധനം കിട്ടും. അപ്പം ഇവൻ പറഞ്ഞു ഇല്ല. അപ്പൊ നമ്മളൊരു ചാലഞ്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ ചാലഞ്ചാണ് ഞാൻ ഇവന് കൊടുക്കാൻ പോകുന്ന ഗിഫ്റ്റ്. അതൊരു സാധനം
അൽഫോൺസ
ഒന്ന് സ്നഗ്ഗിയ.
അൽഫോൺസ. ഇതിനകത്താണോടോ സ്നഗ്ഗി വായിക്കുന്നേ?
വിസ്പർന്ന്
ദേ ഇതാണ്. ഏ ഇവന്റെ രോമം ഞാൻ വടിക്കാൻ പോവാ, വാക്സ് ചെയ്തിടാൻ പോവാ.
ഇതെന്താ? ഓ ആ
ഇവൻ ചാലഞ്ച് ഉണ്ടായിരുന്നു. അപ്പൊ നമുക്ക് ആ ചാലഞ്ച് അങ്ങ്
അതെന്താ സാധനം?
ദേ കണ്ട കണ്ട
ഓ, ഇത് വെച്ച് അവന്റെ താടി കളഞ്ഞതാ.
താടിയല്ല, അവന്റെ കാല്.
താടിയൊന്നും കളയാൻ പറ്റില്ല. I am really sorry guys. ഇതെന്ത് സാധന guys?
ഇത് ഞാനും അറിഞ്ഞൂടാ,
This is exactly looking like pads, sanitary pads, Whisper Choice Stay Free Secure Ultra പോലെ ഉണ്ട് അല്ലേ ചേച്ചി? അതുപോലാണ് അത്.
അതൊന്നുമല്ല, ഇത്
ഇല്ല, അത് ഇത് വാക്സ് ആണ്.
ഇതിലവര് മറ്റേ പരസ്യത്തിൽ നീല കളറിൽ ഒഴിച്ച് ബ്ലഡിന് പകരം നീല കളറിൽ ഒഴിച്ച് ആ അതുപോലെ ആക്കിയിട്ടുണ്ട്.
ആ അതേപോലെ ഉണ്ട്. ആ ആ ഒരു ലുക്ക് ഉണ്ട്.
ഇതെങ്ങനെ ചെയ്യുന്ന ഇൻസ്ട്രക്ഷൻസ്?
അത് എനിക്ക് വലിയ പിടിയൊന്നുമില്ല, പക്ഷെ ഞാനിത് ചെയ്യും.
ഓഹോ, നല്ല സ്മെല്ലുണ്ട് കേട്ടോ.
ആ എളുപ്പമാണ്, ഒന്നുമില്ല. ഇത് ഇവന്റെ കാലിൽ ഇങ്ങനെ ഒട്ടിക്കുന്നു, വലിക്കുന്നു, പിന്നെ അല്ല ഒട്ടിക്കുന്നു, നന്നായിട്ട് അപ്ലൈ ചെയ്യുന്നു, വലിച്ച് പറിക്കുന്നു.
ഒരു സെക്കൻഡ്, ഞാൻ ഫാനൊന്ന് കൂട്ടിക്കോട്ടെ, ഭയങ്കര ചൂട്.
ഓ
നമുക്ക് വലിച്ച് പറിക്കാം ഗൈസ്. വരൂ.
So sad.
നല്ല സമ്മാനം. എങ്ങനെ വലിച്ചു പറിച്ച ഒരാളെ നശിപ്പിക്കാന്നാണ് ചേച്ചിയും ഇപ്പുറത്തിരിക്കണ ചേട്ടനും കൂടെ തീരുമാനം.
ഇതിലും ഇതിലും വലിയ സമ്മാനം സ്വപ്നങ്ങളിൽ മാത്രം.
ഇവന്റെ കാലിന് ടെസ്റ്റ് ചെയ്തിട്ട് ഞാൻ എടുക്കാന്ന് വിചാരിച്ചത് അതാണ് മെയിൻ.
കാലല്ല കൈ. ഇത് കയ്യിലിട്ട് കഴിഞ്ഞാൽ ഫുള്ള് പഠിക്കണോ പിന്നെ?
ആ പിന്നല്ലാതെ നാട്ടുകാർ മൊത്തം കാണും.
കാലാണെങ്കിൽ ജീൻസിട്ട് ആരും കാണൂല, കൈയാണെങ്കിൽ എല്ലാരും നിനക്ക് പഠിച്ചിട്ട് പുറത്തിറങ്ങാൻ പറ്റും.
അതാണ് എല്ലാരും കാണും. കാല് വലിയടാ.
അല്ല, ഇത് വേദന എടുക്കില്ല. ഞാൻ ഇത് കണ്ട. പക്ഷെ ഗായ്സ്, ഞാനൊരു കാര്യം പറയാം ഞാനൊരു കാര്യം പറയട്ടെ അല്ല ഞാനൊരു കാര്യം പറയട്ടെ, ഇതിട്ടിട്ട് കൊറേ പെണ്ണുങ്ങൾ കിടന്ന് അച്ചോ ഒത്തോ എന്നൊക്കെ പറഞ്ഞ് വെച്ച് വെച്ച് കരുത്.
വേദനയൊന്നും എടുക്കൂല അല്ലേ? ചെയ്ത ആൾക്കാർക്ക് അറിഞ്ഞൂടെ ഇത് വേദനിക്കൊന്നുമില്ല. അതെനിക്ക് അറിഞ്ഞൂടാ. ഏയ് ഇത് വേദനിക്കൂല, നമുക്കൊന്ന് ട്രൈ ചെയ്താ.
വേർക്കുന്നുണ്ട്, കാല് വേർത്തിട്ടുണ്ട്.
ഇത് വേദന ഇല്ലാത്ത ഒരു തരം വാക്സ് ആണ്.
ഇത് വേദന ഇല്ലാത്തൊരു വാക്സാണ്.
I feel like girls are very over dramatic when they apply wax and പറിച്ചെടുക്കൽ.
അത് നമുക്കിപ്പോ കാണാം.
ഇല്ലില്ല ചേച്ചി, ഇത് വേണ്ട ശരിക്കും കളിക്കല്ലേ ഞാൻ ബ്ലോഗ് ഞാൻ ഇടൂലട്ടോ മര്യാദക്കല്ലെങ്കിൽ.
ഇല്ലടാ,
ആ നിങ്ങളും ട്രൈ ചെയ്യണം കേട്ടാ.
ഞാൻ ഞാനും നിന്റെ കാലിൽ ട്രൈ ചെയ്യാം.
ഇതില് അതുണങ്ങണോ വെച്ചിട്ട്?
എൻ്റെ ട്രൈ ചെയ്യൂല.
ഇതിനൊന്നുമില്ല ക്യൂട്ടിക്ക്.
ഇല്ല,
ഇങ്ങനോ
എടോ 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 കളിക്കലേട്ടോ, പയ്യെ പെറുക്കി,
എനിക്ക് പറിക്കാൻ വേണ്ടി
പയ്യെ പറിച്ചത് പോകത്തില്ല.
പയ്യല്ല പറിക്കേണ്ടത്, ആ ഒരു രീതിയിൽ വേണം പറിക്കാൻ വേണ്ടി.
പയ്യെ പറിച്ച
എന്താണ് നീ കാണിക്കുന്നത്?
വീഡിയോ ഇതിലെടുക്കണം ഗൈസ്.
നിനക്ക് അങ്ങനെയല്ല, ഇത് നന്നായിട്ട് ഒട്ടിച്ചിട്ടില്ലേ, ഓപ്പോസിറ്റ് വേണം വലിക്കാൻ.
ഇത്തിരി വലിച്ചു നോക്കട്ടെ.
ഒന്നുമില്ല, അങ്ങനെ നോക്കരുത്, അങ്ങനെ നോക്കരുത്, അങ്ങനെ വലിച്ചു
അങ്ങനെ
ഇല്ലില്ല, ഇത് നല്ല വേദന
നോക്കരുത്,
വലിക്കാൻ പറ്റില്ല.
ഉണ്ടാവും
ഇല്ല.
അങ്ങനെ വലിച്ചു നോക്കരുത്, അത് വലിച്ചു നോക്കരുത്.
ചേച്ചി. അയ്യോ ഇല്ല, ഇതൊരു ഹോമം പറഞ്ഞു ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ.
ഇല്ല, ഒന്നുമില്ലടാ.
നിങ്ങളത് പ്രസ്സാക്കുമ്പോ എനിക്ക് വേരെടുക്കണ്ട്.
അത് പ്രസ്സാക്കുമ്പോ എടുക്കും, പ്രസ്സാക്കുമ്പോ എടുക്കും, പ്രസ്സാക്കുമ്പോ വേനുണ്ട്.
ആണോ? വേദന കുഴപ്പമില്ല, പ്രസ്സാക്കുമ്പോ വേദനയ്ക്കും.
ലിയോ ഒറ്റ വലി വലിക്കല്ലേ Leo, Leo Leo please please please.
എടാ പയ്യെ വലിച്ചാലാടാ വേർക്കാണ്.
ഏ ഒറ്റ വലി വലിക്കല്ലേ, പയ്യ അല്ല പയ്യ ഒന്ന് വലിച്ചു നോക്കി.
എന്റെ ലൈഫിൽ ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു സംഭവം ചെയ്യണം.
അച്ചോ അച്ചോ, ഇത് വേദന എടുക്കും.
നൈസ് ഇട്ടാ, ഒരു രക്ഷയില്ല. രോമകുംഭങ്ങൾ അച്ചു രക്ഷയില്ലട്ടാ.
പെർഫെക്റ്റ്. അറിഞ്ഞു പോലും ഇല്ല കേട്ടോ. നല്ല പെൺകുട്ടികളെ കാല് പോലെയായി, അടിപൊളിയായിട്ട് പോയി. അപ്പൊ നമുക്ക് ബാക്കി കൂടെ എടുത്തു കൊടുക്കാം അല്ലേ?
ഇത് വേണ്ട, ഞാൻ ട്രിം
വേണമെങ്കിൽ ഇതൊന്നും കൂടി ഒട്ടിച്ചിട്ട് മൂന്നാ.
അത് ഇതിനൊന്നും കൂടെ അല്ല.
ചെയ്തെടുത്താ പോരെ. അയ്യോ, ഇതും വെച്ചിട്ട് ഞാൻ നടക്കണം. ഇവിടെ ഞാൻ എഴുതി പിടിപ്പിക്കട്ടെ Thuppal pottaass.
ആ
എന്റെ ഞരമ്പൊന്നും പറിച്ചെടുക്കണ കേട്ടോ.
പിന്നെ
പിന്നെ നിന്റെ മോൻ ഞരമ്പ് രോമത്തിന്റെ ഇടയിലല്ലേ ഇരിക്കണേ.
ഉണ്ണിക്കാൽ വളരെ വളരെ ചെറുതാ. ഇനി തനിക്കാണ് ചാൻസ്.
ചേച്ചി തന്നെ തനിക്ക് പിന്നെ ഒരു മനുഷ്യത്വമുണ്ട്, ചേച്ചിക്ക് അതില്ല. ചേച്ചി ഇത് പയ്യൊക്കെ വലിച്ചെടുക്കും. പയ്യ നിന്റെ ഓരോ രോമം വിട്ടു വരുന്നത് നീ അനുഭവിക്കണോന്ന് പറയും.
പയ്യെ വലിച്ചാ തീർ
ഓരോരോ രോമങ്ങളായി പിഴുതെറിയപ്പെടുന്ന
പയ്യെ വലിച്ചാ തീർന്നു. ഓരോരോ രോമങ്ങളായി പറിച്ചെറിയവേ രാമനോ തോർത്തില്ല ലക്ഷ്മണനോ മുണ്ടില്ല.
തോർത്തില്ല, ലക്ഷ്മണനോ മുണ്ടില്ല.
ആഹാ
ഓ സൂപ്പർ. നിങ്ങളുടെ റിയാക്ഷൻ എടുക്കണം കേട്ടോ.
ആഹാ.
ഓ സൂപ്പർ. നോക്ക് ഗൈസ്, ഇതെന്ത് ഇത് എൻ എച്ച് ഫോർട്ടി സെവനാ? കുണ്ടും കുഴിയൊക്കെ ഉണ്ട് കേട്ടോ. എന്റെ കാലിൽ കുണ്ടും കുഴിയൊക്കെ ഉണ്ട്. എൻ എച്ച് ഫോർട്ടി സെവൻ പക്ക. നീ അടുത്ത നിങ്ങൾ കേട്ടോ.
എന്ത്
അയ്യോ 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 അയ്യോ, ഞാൻ തരാം.
ചേച്ചിയുടെ കാലം വെച്ചേ.
എന്റെ ഇല്ല,
എന്റെ ഇല്ല, എന്റെ കാലിലില്ല.
എന്റെ എന്റെ ചെയ്യണ്ട, എന്റെ ഇല്ല, ഇല്ല, എന്റെ ചെയ്യണ്ട, ഇല്ല ഇല്ല ഇല്ല
ഉണ്ട് ഉണ്ട് ഉണ്ട്, ഇച്ചിരി ഉണ്ട്, ഇവിടെ ഉണ്ട്. തൻ്റെ കയ്യിലില്ല. ഒരെണ്ണം തന്നെ. എന്തായാലും പങ്കെടുക്കണല്ലേ?
ഇല്ല ഇല്ല, വേണ്ട വേണ്ട വേണ്ട, അതല്ല, വേണ്ട, എടാ എനിക്ക് ട്രിം വേണ്ട, തനിക്കൊക്കെ ഇല്ല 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 ഇല്ല, വേണ്ട വേണ്ട, ഇല്ല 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 ഇല്ല, വേണ്ട വേണ്ട വേണ്ട
ഏയ് ഇല്ല, ചക്കര വിളിക്ക് വിളി. ഇല്ല, ആ ഡ്രിമ്മ ഞാൻ തരാം, ഡ്രിമ്മർ ഞാൻ തരാം. ഒരെണ്ണം ഒരെണ്ണം കാണിക്ക്. ഇതിവിടെ കാണിച്ചാൽ മതി.
ദേ
വേണ്ട.
അല്ല, ഇവിടെ നിന്ന് പോരെ.
ഇവിടുത്തെ എടുത്ത് കളയാം, ഇതെടുത്ത് തരാം.
ആ ഇവിടെ, ആ അതൊക്കെ
ഇവിടുന്ന് അങ്ങോട്ട് വിളിച്ചോളൂ കേട്ടോ.
ഇത് പൊക്കത്ത് വെക്കണം.
അതൊന്നുമില്ല, വലിക്കണ്ടെങ്കിൽ ഞാൻ വലിച്ചോളൂ.
നീര് വന്നിരിക്കുകയാണ് ഗൈസ് ഇവിടെ. അത്രയും പലയിടത്തും പൊങ്ങി പൊങ്ങിയിട്ട് ഇരിക്കുന്നുണ്ട്.
നീര്
അതുകൊണ്ട് നേരെ ഒട്ടണില്ല. ഇത് കണ്ടോ,
മസിൽ കാണിച്ചു കൊടുത്തില്ലയോ എല്ലാവർക്കും? ഇങ്ങനെ പിടിച്ചു. ഓ എന്റെ പൊന്നെ, ചിക്കൻ കാല് പോലെ ഇരിക്കും.
നാടൻ കോഴി, നാടൻ കോഴി
ആ അപ്പൊ ഗൈസ് നമ്മൾ സെറ്റ് ആയിട്ടുണ്ട്. ഇത് ഉണങ്ങിയിട്ടുണ്ടാവോ?
ഉണങ്ങാനൊന്നുമില്ല, എല്ലാം ഒട്ടി തട്ടി ചെയ്യണം.
ഇങ്ങോട്ട് നോക്കട്ടാ. ലിയോ മറ്റേ മാസ്കുലിന്റെ കാണിച്ചിരിക്കുള്ളൂ.
പിടിച്ചിരിക്കുകയാണ്.
ഇല്ല ഇല്ലില്ല.
അതൊന്നും തോന്നിയില്ല ചേച്ചി. അശ്ശോ.
പോയില്ലടാ തെണ്ടി നേരെ.
ഇല്ല, വന്നത് ഇതില് വന്ന് അതങ്ങനെയല്ല, പയ്യെ വലിക്കണമായിരുന്നു.
മുറിഞ്ഞു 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 മുറിഞ്ഞു.
അയ്യേ എന്റെ കാലിൽ നോക്കി.
ടോം ആൻഡ് ജെറി മറ്റേ ടോ ടോമിന്റെ വടിച്ചു നോക്കൂലേ, അതേപോലെ ഉണ്ട്.
അത് മുറിഞ്ഞല്ല. എന്താണെങ്കിലും എടുത്തല്ലേ, ഇത് എനിക്കിനി കളയാൻ വയ്യ.
അത് ചേച്ചിയുടെ അല്ലേ? കാരണം ഇത് രോമങ്ങളില്ല. കണ്ടാ അത്തള കുത്തള ഇതിങ്ങനെ ആക്കണം. മ്പോൾ ചേച്ചി ഒച്ചയെടുക്കുവോ കൂവി വിളിക്കുവോ നമുക്ക് നോക്കാം guys. One two three start. ഏ ഇല്ല, ഒന്നും ആ വന്നു.
ഓ, എനിക്ക് വേദനിച്ചില്ല, എനിക്ക് വേദനിച്ചില്ല.
പക്ഷേ അതൊന്നും ഇല്ലാത്തോണ്ട് എനിക്ക് വേദനിക്കാണ്, എനിക്ക് നീറുണ്ട്.
എനിക്ക് പുകയുണ്ട് അവിടെ. പിന്നെ
പുകയുണ്ടല്ലേ തന്റെ കുരുക്കളോ? എന്റെ കുരുക്കളോ വന്നോ? സോ ഗൈസ് അങ്ങനെ ആ ഇതെന്താണ് ഇത്? ചേച്ചി ദേ ഇവിടെ ഇത് ഒന്നാ ബാക്കിയും കൂടെ ആക്കിയേക്കാന്ന് പറഞ്ഞിട്ട് ഒരു തൊഴിലായിട്ട് സ്വീകരിച്ചത്.
അപ്പൊ പിന്നെ തുപ്പലായിട്ട് എങ്ങനെ കൊണ്ട് നടക്കും?
തുപ്പല അല്ലെങ്കിലേ അല്ലെങ്കിൽ ആൾക്കാർ എന്റെ ഐ ഡിയുടെ പേര് ചോദിക്കുമ്പോ ഇയാള് തുപ്പോന്നൊക്കെ ആൾക്കാർ ചോദിക്കുന്നത്.
തുപ്പലല്ലേ, തുപ്പലം.
ഇയാള് തുപ്പോ? ഓ Thuppal Pottaass ഇയാള് തുപ്പോ?
അവന് പോ.
ഛേ അവിടെ മാത്രം അടിഞ്ഞിരിക്കും. അടിപൊളി സാധനം.
ഞാൻ അവന് വേദനിച്ചുകൊണ്ട് അവന് ഞാൻ ഇത് കട്ട് ചെയ്ത് കൊടുത്തു.
ഓ പിന്നെ ഇതവിടെ തിന്നാൻ വെച്ചേച്ചു.
അപ്പൊ എന്താ?
എന്നിട്ട് നൈസായിട്ടെ വേദനിച്ചുകൊണ്ടെന്നൊക്കെ പറഞ്ഞ് വെറുതെ. അപ്പൊ ഗൈസ്, ഞങ്ങള് തണ്ണിമത്തൻ കേക്ക് തിന്ന് ഈ ചൂടത്ത് കുറച്ച് ശരീരമൊക്കെ ഒന്ന് തണുപ്പിക്കും. തണ്ണിമത്തങ്ങ ചൂടല്ലേ? തണുപ്പാണ്,
ഉം.
തണുപ്പ്.
തണുപ്പാണ് ഗൈസ്. നമുക്ക് അടുത്ത വീഡിയോ കാണുന്നവരേക്കും ടാറ്റാ, ബൈ.
എന്റെ ഫാൻസിന്.
ഗൈസ്.